ഹലോ, Devas Creative Space വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ വൈകിട്ട് കുറച്ച് കൂന്തൽ കിട്ടി. ഈ കൂന്തൽ വെച്ചിട്ട് നമുക്കിന്ന് റോസ്റ്റ് ആക്കിയാലോ എന്നൊരാലോചനയാണ്. പലതും നമ്മൾ കൂന്തൽ വെച്ച് വെക്കാറുണ്ട്, തോരൻ, കൊടമ്പുളി ഇട്ടൊക്കെ വെക്കും. അപ്പോൾ ഇന്ന് ചപ്പാത്തിക്കും കൂടെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് റോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. ഈ റോസ്റ്റ് ആണെങ്കിൽ ചപ്പാത്തിക്കോ ഇടിയപ്പത്തിനോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ ആയാലും പോവും. അടിപൊളി കോമ്പിനേഷനാണ്, വളരെ പെട്ടെന്ന് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേ കൂന്തൽ കിട്ടിയത് ഇതേപോലെ നല്ല ക്ലീൻ ചെയ്തിട്ടുള്ള കൂന്തലാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് ഞാൻ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്യാം കേട്ടോ. ചെറുതാക്കി കട്ട് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്, കാരണം നമുക്ക് കഴിക്കാൻ നേരം ഇല്ലെങ്കിൽ കുറച്ച് വലുതായി പോയാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചെറുതൊക്കെ ആണെങ്കിൽ നല്ല സുഖമായിട്ട് റോസ്റ്റൊക്കെ ആകുമ്പോൾ ഈ ചെമ്മീൻ റോസ്റ്റൊക്കെ പോലെ തന്നെ ഇരിക്കും ഈ സാധനം ഇങ്ങനെയൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ. ഇപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തും നമുക്ക് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു, മാർക്കറ്റിലൊക്കെ കട്ട് ചെയ്തും കിട്ടുമെന്ന് തോന്നുന്നു. എന്തായാലും ഞാനതൊക്കെ കട്ട് ചെയ്ത് ക്ലീനാക്കി വെച്ചു. ഇനി ബാക്കി എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് ഞാൻ ദേ കുറച്ച് വെളുത്തുള്ളി, ഒരു വലിയൊരു ഉണ്ട വെളുത്തുള്ളി എടുത്തു. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം എടുത്തു. ഇച്ചിരിയല്ലേ ഉള്ളൂ നമുക്ക്, കൂന്തൽ കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് എല്ലാം ശലിച്ചെടുത്താൽ മതി. പിന്നെ സവോള രണ്ട് സവോള അതും എടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളകും കൂടെ കീറി വെച്ചിട്ടുണ്ട്. ഇത് ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി ചൂടായിട്ടൊക്കെ പുക വരുന്നുണ്ട്. ചൂട് കൂടിപ്പോയെന്നാണ് എനിക്ക് തോന്നണേ. എന്തായാലും നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ എടു ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ആ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഇടാം. അതിന് മുന്നേ ഞാനൊരു രണ്ട് മൂന്ന് കരിവേപ്പില വെറുതെ ഇങ്ങനെ പൊട്ടുന്ന കാണാമല്ലോ, നല്ല രസമാണ്. പിന്നെ കരിവേപ്പില ഇട്ട് കൊടുത്താൽ ആ ഒരു ഫ്ലേവറൊക്കെ ആ എണ്ണയിൽ പിടിക്കുകയും ചെയ്യും. അതും ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ പേസ്റ്റില്ലേ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. സെയിം പ്രോസസ്സ് തന്നെ. ഈ സവോളയും ഈ ഇഞ്ചി വെളുത്തുള്ളിയും റോസ്റ്റിൻ്റെ ഇതുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തൊക്കെ എന്ത് വേണേൽ നമുക്കിടാം. കൂന്തലിടാം, ചെമ്മീനിടാം, മുട്ടയുണ്ടെങ്കിൽ മുട്ടയിടാം. എല്ലാത്തിനും ആദ്യത്തെ പ്രോസസ്സിങ് ആക്കി ഇതൊക്കെ തന്നെയായിരിക്കും. പിന്നെ ഞാൻ സവോള, അത് ഞാനൊരു മീഡിയം സൈസിലെ രണ്ട് സവോളയാട്ടോ ചെറിയ പീസാക്കി വെച്ചിരിക്കുക. കൊച്ചുള്ളി ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടെ നല്ല കേട്ടോ. പിന്നെ കൊച്ചുള്ളി താമസമായതുകൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി വല്യുള്ളിയാണ് ഇട്ട് കൊടുത്തത്. ഇനി കൊച്ചുള്ളി ഇടേണ്ടവർക്ക് കൊച്ചുള്ളി ഇടാം. പിന്നെ പച്ചമുളകില്ലേ, ഒരു മൂന്നെണ്ണം ഞാൻ കീറി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തു. എരിവനുസരിച്ചിട്ട് എല്ലാവരും പച്ചമുളകൊക്കെ ഒന്ന് നോക്കി കണ്ടൊക്കെ ഇട്ടോളുക. ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിടുന്നത് എന്തിനാണെന്നറിയാലോ, പെട്ടെന്നൊന്ന് വാടിക്കിട്ടാൻ. ഇനി ഇത് നന്നായിട്ടൊന്ന് വാടിക്കോട്ടെ കേട്ടോ. ഇതിൽ നമ്മൾ വേറെ പുളിയൊന്നും ചേർക്കണില്ല കേട്ടോ. ഞാൻ നമ്മുടെ തക്കാളിയാണ് ചേർക്കുന്നത്. നല്ല പഴുത്ത രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളിയാണ് ഇതിൻ്റെ അകത്തെ പുളി, വേറെ പുളിയൊന്നും ചേർക്കണില്ല. ഈ കൂന്തലിനും കൊടമ്പുളി ഇട്ടൊക്കെ വെക്കാറുണ്ട് വേറെ രീതിയിൽ. പക്ഷേ ഇതിൽ ഞാനിപ്പോൾ തക്കാളി മാത്രം ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് തക്കാളിയും കൂടി ഇട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ട് വഴണ്ടോട്ടെ.
അത് നന്നായിട്ട് വഴണ്ടു. ഇനി നമുക്ക് പൊടികളൊക്കെ ഇടാം കേട്ടോ. ആദ്യം കുറച്ച് മല്ലിപ്പൊടി, സോറി കുറച്ച് മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി. ഇച്ചിരി മുളക് പൊടി എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എരിവ് നമ്മൾ ഓർക്കുക കേട്ടോ, നേരത്തെ പച്ചമുളക് ഇട്ടിട്ടുണ്ട് ഇതിലേക്ക്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് മുളക് പൊടി ഇട്ടു, രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ടു. പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി ആയിട്ടിരിക്കുന്നത് ഒരു സ്പൂണിൻ്റെ പകുതി മല്ലിപ്പൊടി, പിന്നെ ഒരു സ്പൂണിൻ്റെ പകുതി കുരുമുളക് പൊടി, പിന്നെ ഇച്ചിരി നമ്മുടെ മസാല. ഈ മസാല ഞാൻ ഗരം മസാല ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല ഞാനിട്ടേ. ഇനി ഈ ഗരം മസാല ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് മീറ്റ് മസാല ആയാലും ഇട്ടാൽ നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടും കേട്ടോ. മീറ്റ് മസാല ഇടാം. പിന്നെ ഇനി മീറ്റ് മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ആയാലും ഇടാം കേട്ടോ. മസാല എന്തായാലും നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക. എരിവൊക്കെ നല്ലതായിട്ട് നോക്കിയൊക്കെ ഇട്ടോളുക. രണ്ട് സ്പൂൺ മുളക് പൊടിയും മൂന്ന് പച്ചമുളകൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഞാൻ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് എരിവൊക്കെ നോക്കിയൊക്കെ ഇടുക. ഇത്രയാ പൊടികളൊക്കെ ഒന്ന് പിടിച്ച് ആ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഡയറക്റ്റ് കൂന്തൽ അങ്ങ് ഇട്ട് കൊടുക്കാം. കൂന്തൽ വേകാനും അധികം സമയം വേണ്ട, എന്നാലും ഇട്ട് കുറച്ച് സമയം വേണം. ഇച്ചിരി ഇച്ചിരി ഒന്ന് വേകാനുണ്ട്. ചെമ്മീൻ പോലത്തെ അത്രയും വേവല്ല, അതിനേക്കാളും കുറച്ചുകൂടെ വേവുണ്ട് കൂന്തലിന്. അപ്പം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇപ്പം നമ്മൾ വെള്ളം ഒന്നും ചേർത്തിട്ടില്ല. കൂന്തലിൻ്റെ അകത്ത് ഇച്ചിരി വെള്ളം വരും, അതനുസരിച്ചിട്ട് ശകലിച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഈ വെള്ളം എന്ന് പറഞ്ഞാൽ തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. ഡയറക്റ്റ് തണുത്ത വെള്ളമോ പച്ചവെള്ളമോ ഒന്നും എടുത്ത് ഒഴിക്കരുത്. നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിക്കണേ, ഇല്ലെങ്കിൽ ആ പൊടിക്കൊക്കെ ഒരു പിടിക്കാതെ വരും. അതുകൊണ്ട് തിളച്ച വെള്ളം തന്നെ അതിൻ്റെ അകത്തേക്ക് ഇച്ചിരി ഒഴിച്ചു കൊടുത്തു. കുറേശ്ശെ വെള്ളം മതി. നമ്മളൊരു റോസ്റ്റ് പരുവാണ് ഉണ്ടാക്കണേ. ഇനി കുറച്ച് ചാറൊക്കെ വേണം, കുറച്ച് ഗ്രേവിയൊക്കെ വേണം എന്നുള്ളവർക്ക് ഇച്ചിരി കൂടെ വെള്ളത്തിലെടുക്കാം. ഞാനെന്തായാലും ശകലിച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതേ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് ആ കൂന്തലൊക്കെ വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. പക്ഷേ വെള്ളം കുറച്ച് കൂടുതലാണ്, ഇച്ചിരി കൂടെ ചാറ് കുറയണം റോസ്റ്റ് പരുവത്തിലാവുമ്പോൾ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇതൊന്ന് വറ്റിച്ചെടുക്കാട്ടെ. ഇത് നോക്കിക്കേ, കൂന്തൽ റോസ്റ്റ് അടിപൊളിയായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ആ റോസ്റ്റിൻ്റെ അതേ പരുവത്തിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചപ്പാത്തിക്കോ ചോറിനോ ഇടിയപ്പത്തിനോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.